വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് 100 തവണ എഴുതി ഇമ്പോസിഷൻ കാണിച്ചാലേ നിനക്ക് ഒന്നാം ക്ലാസ്സിൽ ഞാൻ അഡ്മിഷൻ തരൂ.
മേരാ പ്യാരാ വെയിലോ.
വലിയ കയ്യടിയൊന്നും വേണ്ട. ആരാ അവിടെ വിസിലടിക്കുന്നത്? ആരവങ്ങളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വേണ്ടത്. പ്രിയ സഹോദരി സഹോദരന്മാരെ, വെയിലൂർ കോഴിമട ധർമ്മ ശാസ്താക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് നടക്കുന്ന ആഘോഷ പരിപാടികളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരാ അവിടെ വിസിലടിക്കുന്നത്? അങ്ങനെയുള്ള വിസിലടികളൊന്നും വേണ്ട. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ടല്ലോ, അതെന്താണത്? അതെന്താണെന്ന് അറിയാമോ? ഈ നിശബ്ദതയല്ല വേണ്ടത്, ആരവങ്ങളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വേണ്ടത്. അവിടെ ഇവിടെ കുറെ ആരവങ്ങൾ കേൾക്കുന്നു. ഇത്രയും ജനങ്ങളുള്ളൊരു വേദിയല്ലേ? നിങ്ങൾ രണ്ട് കൈകൾ തമ്മിൽ കൂട്ടിമുട്ടിയാൽ ഒരു ശബ്ദമുണ്ടാകും. ആ ശബ്ദം കേൾപ്പിക്കാൻ എന്തിനാണ് ഇത്ര മടി? കൈയടിച്ചില്ലെങ്കിൽ കർശനമായ നടപടി എടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് റേഷൻ കടയിൽ പോലെ അരി കിട്ടില്ല. അത് ഞാൻ ഇന്നത്തോടു കൂടി നിർത്തുന്നതായിരിക്കും. നമ്മുടെ ഡയലോഗ് പറയുമ്പോൾ കൈയടിക്കും, വലിയ കൈയടിയൊന്നും വേണ്ട.
മേരാ പ്യാരാ വെയിലോ.
നിനക്കറിയാമായിരുന്നു ഇത് നമ്മുടെ തട്ടകമല്ലേ? ഞാൻ എവിടെ വന്നാലും ഇങ്ങനെയാണല്ലോ അവസ്ഥ. മുഖ്യമന്ത്രി അത്രയ്ക്ക് നിങ്ങൾക്ക് ബഹുമാനമില്ലാതെ ഈ തല വെച്ചിട്ട് യാതൊരു കാര്യമില്ല കയ്യിൽ. ഞാൻ ആരാണെന്ന് മനസ്സിലായത് നിനക്ക്? മനസ്സിലായില്ലേ? ഞാൻ ആരാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ എന്നാണ് ചോദിച്ചത്. മനസ്സിലായില്ലേ? ഒട്ടും മനസ്സിലായില്ലേ? നിനക്കിനി ഒന്നാം ക്ലാസ്സിൽ ചേരാൻ സാധിക്കില്ല. ഇന്നത്തോടു കൂടി നിന്റെ വിദ്യാഭ്യാസം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. താടിയിൽ കൈ കൊടുത്തു വച്ചിരിക്കുന്ന വ്യക്തിയോട് കൂടിയാണ് പറയുന്നത്. പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് 100 തവണ എഴുതി ഇമ്പോസിഷൻ കാണിച്ചാലേ നിനക്ക് ഒന്നാം ക്ലാസ്സിൽ ഞാൻ അഡ്മിഷൻ തരൂ.
മേരാ പിണറായി ഈ പാവപ്പെട്ട വെയിലൂർകാർക്ക് എന്തിനാ പിണറായി ഇങ്ങനെയൊക്കെ പറയാ പിണറായി?
എന്താ പറയുക, വെയിലൂരുകാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ വെയിലത്ത് വാടാത്തവരാണ് വെയിലൂരുകാർ, അല്ലേ?
മേരാ പിണറായി, നമ്മൾ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. നമുക്കൊരു പാട്ട് പാടാം. ചേച്ചി, ചേച്ചി റെഡിയാണോ? റെഡി?
ഞങ്ങൾ ഒറ്റക്കല്ല പാടുന്നത്, ഒരുപാട് താരങ്ങൾ പാടിയാലാണല്ലോ അതൊരു പാട്ടാവുന്നത്. കാരണം ഞങ്ങളെ പോലുള്ള പ്രായമായ വ്യക്തികൾ പാടിയാൽ പല രീതിയിലുള്ള സംഗീതം പഠിക്കാത്തത് കൊണ്ട് തന്നെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. പിണറായി ന്യൂ സോങ് എന്നുള്ളൊരു വീഡിയോ അത് മര്യാദക്ക് പ്ലേ ചെയ്യുക, അല്ലെങ്കിൽ കർശനമായ നടപടി എടുക്കുന്നത്. എല്ലാവരും കൈ കൊട്ടുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കും ഈ അമ്പലത്തിന് പുറത്തേക്ക് പോകാൻ പറ്റില്ല. കൈയടിച്ചേ.